Hi everyone. So ഇന്ന് നമ്മളൊരു പുതിയ ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. It is pronouns. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നൗൺസ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ pronouns will be very easy and I keep it short. Okay, so what are pronouns? Pronouns actually എന്താണ്? നൗൺസ് എന്താണെന്ന് നമുക്കറിയാം. സോ pronouns അതുമായിട്ട് റിലേറ്റഡ് ആണോ? So words used in place of nouns are called pronouns. അതായത് ഞാനിപ്പോൾ ഒരു പാരഗ്രാഫിൽ രാഹുൽ രാഹുൽ എന്നൊരാളെ കുറിച്ച് പറയാണ്. അപ്പൊ ഈ രാഹുൽ എന്നുള്ളത് ഒരു വേർഡാണ്, ഒരു നൗണാണ്. ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നതിന് പകരം എന്തുപയോഗിക്കുകയാണ്? ഇടയ്ക്ക് ഹി എന്ന് ഉപയോഗിക്കുകയാണ്. So he is a pronoun that is used instead of the noun Rahul. Okay, so they are words used in place of nouns, which are called the pronouns. They are used to avoid the repetition of nouns in a sentence. ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. I saw a boy on the roof എന്നിട്ട് നമ്മൾ കൊടുത്തു he seemed to recognize me, which is used to avoid the repetition of the noun in the sentence. Okay. ഇനി a personal pronoun must be of the same number, gender and person as the noun for which it stands. അതായത് I am not one of those who believe everything they see ആണോ I see ആണോ വരിക. അതായത് the rule is ഒരു പേഴ്സണൽ പ്രൊണൗൺ എന്ന് പറയുന്നത് സെയിം നമ്പർ, ജെൻഡർ, ആ പേഴ്സൺ, ആ നൗൺ ആരാണോ അതിനെ തന്നെ സ്പെസിഫൈ ചെയ്യുന്നതായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? I am not one of those who believe everything they see. ഇനി every man must love his അല്ലെങ്കിൽ ഹെർ their country. അപ്പോൾ every man must love his country. He is one of the best boys that have played here. The component of the verb to be, അതായത് to be എന്നുള്ള വേർബിന്റെ കോമ്പോണന്റ് എന്തൊക്കെയാണ്? Is, are, am, was, were, അതൊക്കെ അതൊരു അതൊരു പ്രൊണൗൺ ആയിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് നോമിനേറ്റീവ് കേസിലാവണം എന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഈ റൂൾ ആസ് സച്ച് വായിച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാവാൻ. ബട്ട് ഇവിടെ നോക്കാം. It is me അല്ല, it is I. It is I. It will be he who is going to win. Was it she who did it for you? ഇനി അതേപോലെ അത് ഒബ്ജക്റ്റീവ് കേസിലാണെങ്കിലുള്ളതാണ് അടുത്ത് പറയുന്നത്. നമ്മൾ ഇങ്ങനെയായിരിക്കും യൂഷ്വലി ഉപയോഗിക്കുക. He was shouting at me. He was teaching him. ഇതാണ് ഒബ്ജക്റ്റീവ് കേസ്. അപ്പോഴേ അപ്പോഴേ പറഞ്ഞ തൊട്ട് തൊട്ട് മുന്നേ പറഞ്ഞതാണ് നോമിനേറ്റീവ് കേസ്. അവിടെയാണ് നമ്മൾ യൂഷ്വലി മിസ്റ്റേക്സ് വരുത്താറ്. The sweets are to be distributed among you, him and me.
Words such as as good as, as well as, as beautiful as, et cetera എന്നും നോമിനേറ്റീവ് കേസ് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. Okay, when it comes to providing news, no one is as good as he ആണ്, ഹിം എന്നല്ല കൊടുത്തിരിക്കുന്നത്. സോ ഹിം അല്ല, സാധാരണ നമ്മൾ ഹിം അവിടെ യൂസ് ചെയ്യാറുണ്ട്. ഇനി അടുത്ത റൂള് is very important. ഇത് എക്സാമിന് എന്നും ചോദിക്കാറുണ്ട്. When a pronoun stands for a collective noun, it must be in the neuter gender. But if the collective noun denotes separation or division, the pronoun used is plural. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കളക്റ്റീവ് നൗൺ യൂസ് ചെയ്യുകയാണെങ്കിൽ യൂഷ്വലി അതൊരു ന്യൂട്രൽ ജെൻഡറിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, പക്ഷേ ആ കളക്റ്റീവ് നൗൺ ചെയ്യുന്ന ആക്ടിവിറ്റി വ്യത്യസ്തമാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഒരു ഡിവിഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്ലൂറലായിട്ട് വേണം ഡിനോട്ട് ചെയ്യാൻ. ഇവിടെ നോക്കിയത്, the jury gave its decision. The jury എന്ന് പറയുന്ന collective noun gave its decision. നമ്മൾ സിംഗുലർ കൊടുത്തു അല്ലേ? എന്തുകൊണ്ടാ? Because ആ ഡിസിഷൻ വാസ് എന്താണ്? Unanimously done. Okay, unanimously, അതായത് അവർ തമ്മിൽ ഡിവിഷൻ ഇല്ല, അപ്പൊ നമ്മൾ സിംഗുലർ ആയിട്ട് തന്നെ കൊടുത്തു. അടുത്ത സെന്റൻസ് നോക്കി, the jury were divided in their opinion. അപ്പൊ എന്തായി? പ്ലൂറലായി, because അവർ ചെയ്യുന്ന ആക്ടിവിറ്റി പ്ലൂറലാണ്. ഇനി when two or more nouns are joined by and, the pronoun used would be plural. Ram and Mohan went to their school. And വെച്ച് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് പ്ലൂറലാണ് യൂസ് ചെയ്യുന്നത്. ഇനി two or more singular nouns are joined by or അല്ലെങ്കിൽ either or അല്ലെങ്കിൽ neither nor ഒക്കെ ആണെങ്കിൽ the pronoun and the verb should be എന്താണ്? സിംഗുലർ. നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. Either Raj or Amar is doing his duty. ഇവിടെ either or ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, പക്ഷെ നമ്മൾ സിംഗുലർ ആയിട്ട് വേണം കൊടുക്കാൻ. When whenever one singular and one plural noun are used with either or or neither nor, the plural noun always comes second. The plural noun always comes second. In this case, the verb and the pronoun both become plural. നമുക്കിത് എന്താണ് എക്സാമ്പിൾ വഴി നോക്കാം. അതായത് ഒരു സിംഗുലർ ഒരു പ്ലൂറൽ, ഇത് രണ്ടും കൂടിയാണ് സെന്റൻസിലുള്ളത്. ഓക്കെ, One singular and one plural. Okay, use ചെയ്തിരിക്കുന്ന എന്തിന്റെ കൂടെയാണ്? ഈതർ ഓർ അല്ലെങ്കിൽ നീതർ നോർ. അങ്ങനെയാണെങ്കിൽ അതിലെ പ്ലൂറൽ ആണ് എന്ത് വരേണ്ടത്? സെക്കൻഡ് കൊടുക്കേണ്ടത്. അതായത് ഒരു സിംഗുലറും ഒന്ന് ഒന്ന് പ്ലൂറലും ആണെങ്കിൽ പ്ലൂറൽ നിങ്ങൾ സെക്കൻഡ് കൊടുക്കണം. Okay, and the verb and the pronoun എന്ത് രണ്ടും പ്ലൂറൽ ആകും. ഇവിടെ നോക്കി, neither Amit nor his friends were were present in their house. അപ്പോൾ ഫ്രണ്ട്സ് എന്നുള്ളതാണ് പ്ലൂറൽ, അത് സെക്കൻഡ് ഇട്ടു വേർ പ്രസന്റ്. ഓക്കെ, ഇനി ഇനി one one if used in a sentence always repeats itself. അതായത് ഈ വൺ എന്ന് വെച്ച് തുടങ്ങുന്ന സെന്റൻസ് മീനിങ് മീൻ ചെയ്യുന്നത് ആരാണോ ഇങ്ങനെ ചെയ്യുന്നത് അയാൾക്ക് ഇങ്ങനെ സംഭവിക്കും എന്നുള്ളൊരു മീനിങ്ങിലായിരിക്കും. അപ്പോൾ one must respect his country അല്ല, one's country for one's sake. മനസ്സിലായോ? One must respect one's country for one's sake. അത് റിപ്പീറ്റ് ചെയ്യുന്നു, വൺ എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ if it starts with one. ഇനി who is used for subject and whom for object. നിങ്ങൾക്ക് എന്നും ഡൗട്ട് വരും, നമ്മൾ ഹൂ പറയണോ അവിടെ, ഹും എന്ന് പറയണോ അവിടെ. അപ്പോൾ ഹൂ എന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റിനെയും ഹും എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റിനെയാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. Okay, who are you, whom were you talking to? നീ ആരോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്? Okay, she's the girl who I met in the train. She's the girl whom I met in the train. അവിടെ who I met in the train ആണ് നമ്മൾ ഓഫൺ യൂസ് ചെയ്യാറ്. ഓക്കെ, സോ നമുക്കിനി ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. Let's see how far you can answer. Okay, അടുത്ത് നോക്കി. The master did not know who of the students broke the glass. ഇതിലെ ഏത് പാർട്ടിലാണ് സെന്റൻസ് തെറ്റായിരിക്കുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. Okay, the master did not know who of the servants broke the glass. നമ്മളിപ്പൊ പഠിച്ചൊരു റൂൾ അല്ലെ, ഹൂ ഹും വെച്ചുള്ള റൂൾ എന്തായിരിക്കും ഇവിടെ? നമ്മൾ ഈ ഹൂ ഹും പോലെ തന്നെ which, that ഇതൊക്കെ നമ്മൾ ആർക്ക് യൂസ് ചെയ്യണം എന്നുള്ളതും ഒരു പോയിന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഹൂ ഇവിടെ ഹൂ ആണോ ഹും ആണോ വരിക എന്നുള്ളത്, അല്ലെങ്കിൽ വിച്ച് ആണോ ദാറ്റ് ആണോ വരിക എന്നുള്ളത് നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യും? അതായത് ഇവിടെ the sentence refers to a choice among more than two persons അല്ലെങ്കിൽ സെർവൻസ് അല്ലെ. ഇപ്പൊ ഈ സെർവൻസിൽ ആരാണ് ഗ്ലാസ് ബ്രേക്ക് ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ which will be used in the place of who. ഇവിടെ നമ്മൾ വിച്ച് ആണ് ഉപയോഗിക്കുന്നത്. Right answer is B. Okay, The right answer is B. The ruling party stood for implementation of the bill and was ready to stake their political existence. ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? നമ്മൾ പറഞ്ഞു ഒരു കലക്റ്റീവ് നൗണിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതൊരു ന്യൂട്ടർ ജെൻഡറിലായി ജെൻഡറിലായിരിക്കണം. അപ്പൊ ഇവിടെ എന്താ? The ruling party stood for the implementation of the bill and was ready to stake their political existence എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദെയർ മാറ്റി എന്താക്കണം? ഇറ്റ്സ് ആക്കണം. ദെയർ മാറ്റി മാറ്റിയിട്ട് ഇറ്റ്സ് ആക്കണം. So here the right answer is C. Wherever they go, the Indians easily adapt to local circumstances. ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? ഇവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതായത് wherever they go, the Indians easily adapt to local circumstances. It refers to a set of people, അല്ലെ? ഇന്ത്യൻസ് ഒരു സെറ്റ് ഓഫ് പീപ്പിൾ ആണ്. സോ നമ്മളൊരു റിഫ്ലെക്സീവ് പ്രൊണൗൺ ഉപയോഗിക്കണം. റിഫ്ലെക്സീവ് പ്രൊണൗൺ എന്താ? Themselves, myself, herself, himself എന്നൊക്കെ പറയില്ലേ? അപ്പോൾ എന്താണ്? Wherever they go, the Indians easily adapt themselves to local circumstances. അപ്പൊ ഞാനിവിടെ ത്രീ എന്നിട്ടിട്ട് I will write what is the correction here. Themselves എന്നിടണം. Okay, third question answer, which is B. Okay. It is not, the fourth question, it is not easy for anyone to command respect from one's friends as well as critics, as Doctor Neil did for his integrity and honesty. ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? നമ്മളൊരു സെർട്ടൈൻ സാധനം റിപ്പീറ്റ് ചെയ്യും എന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഒരു സംഭവം റിപ്പീറ്റ് ചെയ്യുന്ന എന്തായിരിക്കും അത്? വൺ അല്ലേ? One's friends as well as എന്ത് വരും അവിടെ? വൺസ് ക്രിറ്റിക്സ് എന്ന് വരും. അപ്പൊ ഞാനവിടെ ഒരു വൺസ് ആഡ് ചെയ്യുന്നുണ്ട് ഫോർത്ത് ക്വസ്റ്റ്യൻ എഴുതിയിട്ട്. So the right answer is B. അടുത്തത്, Mahatma Gandhi taught us that one should respect the religions of others as much as his own. Okay, ഇവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യനിൽ യൂസ് ചെയ്ത വൺ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ദ ക്വസ്റ്റ്യനിൽ that one should respect എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെ എന്തോ ഒരു സാധനം റീപ്ലേസ് ചെയ്യേണ്ട കാര്യമുണ്ട്. എന്തായിരിക്കും അത് റീപ്ലേസ് ചെയ്യേണ്ടത്? One should respect the religion of others as much as one's own. അവിടെ ഹിസ് അല്ല വരേണ്ടത്, പകരം അവിടെ വൺസ് ഓൺ ആണ് വരേണ്ടത്. So the right answer is C. അടുത്തത്, he, you and I shall manage this problem together. Sixth question. ഇവിടെ എന്തായിരിക്കും? ഇതൊരു റൂളാണ്. അതായത് സെക്കൻഡ് പേഴ്സൺ ആണോ ആദ്യം വരേണ്ടത്, ഫസ്റ്റ് പേഴ്സൺ ആണോ ആദ്യം വരേണ്ടത് എന്നുള്ള rule. So the rule is the second person should come before the third and the third person comes before the first. അപ്പോൾ the correct order will be you, he and I. എന്തായിരിക്കും? You, he and I. അതാണ് order. So the right answer is A. Seventh question. Was it him who got injured in an accident this morning? എന്തായിരിക്കും ഇവിടുത്തെ mistake? Was it him who got injured in an accident this morning? Was it him എന്നാണോ വരിക? Was it him എന്നാണോ വരിക? അവിടെ ഒരു നോമിനേറ്റീവ് കേസിലല്ലേ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ was it he, was it he. So here the right answer is A. Eighth question. As soon as he saw his mother, he ran to her and embraced. ഇവിടെ എന്തായിരിക്കും? അതായത് ആരെയാണ് ഇവിടെ എംബ്രേസ് ചെയ്തത്, ആരെയാണ് ഇവിടെ എംബ്രേസ് ചെയ്തത് എന്ന് ഒരു ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് as soon as he saw his mother, he ran to her and embraced ആര്? എംബ്രേസ്ഡ് ഹെർ എന്ന് പറയണം. And embraced her. So here the right answer is C. Okay. അടുത്തത്, Due to me being a newcomer, I was unable to get a house suitable for my wife and me. എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലേ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ. എന്തായിരിക്കും mistake? Due to me being a newcomer, അവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? ഡ്യൂ ടു മീ ആണോ വരിക? Due to I being a newcomer, I was unable to get a house suitable for my wife and me. So ഇവിടെ എ പാർട്ടിലാണ് mistake.
Okay, അടുത്ത tenth question. The audience are requested to be in its seats. ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എറർ എന്താണെന്ന് മനസ്സിലാവും അല്ലെ? അതൊരു ലിവിങ് ബീങ്സ് ആണ് ഓഡിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഇറ്റ് വരൂ? ഇല്ല. പകരം to be in their seats എന്നാണ് വരിക. To be in their seats. So the right answer is C. അടുത്ത നോക്കിയേ. A scientist must follow his hunches and his data wherever it may lead. ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? ഏത് പാർട്ടിലായിരിക്കും മിസ്റ്റേക്ക്? ഇവിടെ ഇറ്റ് എന്ന് പറയുന്നത് സി പാർട്ടിൽ ഇറ്റ് എന്നുള്ളത് ഒരു ഒരു ഇംപ്രോപ്പർ വേ ആയിട്ടല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്. Pronoun it is incorrectly used in the sentence. It should be replaced by they as the sentence refers to his hunches and his data. അപ്പൊ അവിടെ എന്തായിരിക്കും വരേണ്ടത്? എന്തായിരിക്കും വരേണ്ടത്? ഇറ്റിന് പകരം ദേ ആണ് വരേണ്ടത്. It should be replaced by they. Wherever they may lead. എന്താണ് ലീഡ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അയാളുടെ data and hunches. So the right answer is C. Twelfth question. The number of vehicles plying on this road is more than on the main road. ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? എന്തായിരിക്കും മിസ്റ്റേക്ക്? സി പാർട്ട് നോക്കിയേ. The number of vehicles plying on this road is more than that on the more than that on the main road is more than that on the main road. So ഞാനതിങ്ങനെ ഇവിടെ ആഡ് ചെയ്യാം. I hope you can see that. Right answer is C. thirteen. Being a destitute, I admitted him to an old people's home. എന്തായിരിക്കും ഇവിടുത്തെ മിസ്റ്റേക്ക്? ആര് ബീയിങ് എ ഡെസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നില്ല, ബീയിങ് എ ഡെസ്റ്റിറ്റ്യൂട്ട് എന്നേ പറയുന്നുള്ളൂ. So here the mistake is A പാർട്ടില് എന്താ ഇവിടെ ഇല്ലാത്തത്? He being A destitute എന്ന് വേണം പറയാൻ. He being a destitute. So the right answer is A. അടുത്തത്, one should make his best efforts if one wishes to achieve success in this organization. എന്തായിരിക്കും മിസ്റ്റേക്ക് കൊടുത്തേ? വൺ വെച്ച് തുടങ്ങിയാൽ വൺ will repeat. അപ്പൊ വൺ should make ഹിസിന് പകരം എന്തായിരിക്കും വരിക? One's best efforts. One's best efforts. So the answer is B. ഇനി fifteen question. May I know who you want to see please? Okay, ഇവിടെ എന്തായിരിക്കും മിസ്റ്റേക്ക്? ഇവിടെ ഹൂ ആണോ വരിക? അവിടെ ഹും അല്ലേ കറക്റ്റ് ആയിട്ടുള്ള usage. May I know whom So your right answer is B. അടുത്തത്, Ours is the only country in the world that can boast of unity in diversity. ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അവരല്ല, ours. Ours. So the right answer is A. Last summer he went to his uncle's village and enjoyed very much. എവിടെയായിരിക്കും വരിക? എൻജോയ്ഡ് എന്നൊരു സാധനം മിസ്സിംഗ് ആണ്. എന്താണ്? Enjoyed himself. അവിടെ ഒരു റിഫ്ലെക്സീവ് പ്രൊനൗൺ മിസ്സിംഗ് ആണ്, which is enjoyed himself. C part. Okay. If I were him, I would have taught those cheats a lesson. Eighteen question ആണ്. എന്തായിരിക്കും മിസ്റ്റേക്ക്? എന്തായിരിക്കും mistake? If I were him അല്ല, അവിടെ ഒരു നോമിനേറ്റീവ് കേസ് ആണ്. If I were he, ഇവിടെ എ പാർട്ടിലാണ് മിസ്റ്റേക്ക്. അടുത്തത്, those sort of people usually do not earn fame in society. Nineteen question. എന്തായിരിക്കും മിസ്റ്റേക്ക്? സോർട്ട് ഓഫ് കുറെ ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സോർട്സ് ഓഫ് പീപ്പിൾ എന്നാണ് വരിക. എ പാർട്ടിലാണ് mistake. The last question, had I come to know about his difficulties, I would have certainly helped. എന്തായിരിക്കും മിസ്റ്റേക്ക്? ഹെൽപ്ഡ് ഹും, ആരെയാണ് ഹെൽപ്പ് ചെയ്തതെന്നാണ് ചോദ്യം. സോ നമ്മൾ എന്തായിരിക്കണം? I would have certainly helped him. Here C is the answer. So that's all about pronouns, and it is very easy. നിങ്ങൾ ജസ്റ്റ് ബേസിക്സ് മാത്രം നോക്കി പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ you can try to answer all these questions without looking at the answer key. Okay, bye.